എല്ലാവർക്കും നമസ്കാരം. അടുത്ത കാലത്ത് ഒരു രസികൻ പറഞ്ഞു, മനുഷ്യരുടെ നാവ് വളരുകയാണ്, ചെവി ചുരുങ്ങുകയുമാണ്. ചിന്തിച്ചാൽ അദ്ദേഹം പറഞ്ഞത് സത്യമാണെന്ന് ബോധ്യപ്പെടും. കൂടുതൽ സംസാരിക്കുകയും കുറച്ച് മാത്രം കേൾക്കുകയും ചെയ്യുന്ന ഒരു കാലഘട്ടത്തിൽ നമ്മൾ ജീവിക്കുകയാണ്. പറയുന്നത് മറ്റുള്ളവരെ സഹായിക്കാൻ വേണ്ടിയിട്ടല്ല എന്നുള്ള ഒരു പ്രശ്നവുമുണ്ട്. പലരും വമ്പ് പറയും, കള്ളം പറയും, ഇകഴ്ത്തി പറയും, മറ്റുള്ളവൻ്റെ ഭാവി തകർക്കത്തക്ക വിധത്തിൽ അസൂയ പറയും. സംസാരം യഥാർത്ഥത്തിൽ സാന്ത്വനപ്പെടുത്താനും ശക്തിപ്പെടുത്താനും പിന്തുണയ്ക്കാനും പ്രത്യാശയിലേക്ക് നയിക്കാനുമൊക്കെ ആയിരിക്കേണ്ടതാണ്. ബൈബിളിൽ യാക്കോബ് ശ്ലീഹായുടെ ലേഖനമുണ്ട്. 3-ാം അധ്യായം 2-ാമത്തെ വചനത്തിൽ പറയുന്നു, നാവിനെ നിയന്ത്രിക്കുന്നവൻ പൂർണ്ണതയോട് അടുക്കുന്നുവെന്ന്. അതായത് നന്നായിട്ട് സംസാരിക്കുന്ന വ്യക്തി പൂർണ്ണനായി മാറുന്നു. അത് സാധിക്കാത്തവര് അവരുടെ വ്യക്തിത്വത്തിൻ്റെ അപൂർണതകളെ മുഴുവന് വെളിച്ചത്ത് കൊണ്ടുവരുന്നു എന്നാണ് അതിൻ്റെ സൂചന. അവിടെ തുടർന്ന് പറയുന്നു, നാവ് കാട്ടുതീ പോലെയാണ്. കാട്ടുതീയുടെ പ്രത്യേകത നമുക്കറിയാം. ചെറിയൊരു തരി ഒരു കാട് മുഴുവന് നശിപ്പിച്ചു കളയും, ചാമ്പലാക്കും. എറിഞ്ഞ കല്ലും പറഞ്ഞ വാക്കും തിരിച്ചെടുക്കാനാവില്ല എന്നാണ് പഴമൊഴി. പാടില്ലാത്തൊരു വാക്ക് പറഞ്ഞു കഴിഞ്ഞാൽ അത് മറ്റുള്ളവരെ വേദനിപ്പിക്കും, ശത്രുക്കളാക്കി മാറ്റും, നമ്മിൽ നിന്ന് അകൽച്ചയുണ്ടാക്കും. അതുകൊണ്ടാണ് വാക്ക് കരുതലോടെ ഉപയോഗിക്കണം എന്ന് ബൈബിളും മറ്റ് മതഗ്രന്ഥങ്ങളുമെല്ലാം മനുഷ്യനെ പഠിപ്പിക്കുന്നത്. നാവിനെ നിയന്ത്രിക്കുന്നവൻ സ്വന്തം ജീവിതത്തെയാണ് നിയന്ത്രിക്കുന്നത്, മറ്റുള്ളവരുടെ ജീവിതങ്ങളെയാണ് നേർവഴിയിലേക്ക് കൊണ്ടുവരുന്നത് എന്നാണ് പൊതുവെ പറയപ്പെടുന്നത്. ഒരു കുതിരയ്ക്ക് കടിഞ്ഞാനിടുന്നത് പോലെയാണ് നാവിനെ നിയന്ത്രിക്കുന്നത്. അച്ചടക്കത്തിൽ നിൽക്കും. മനുഷ്യൻ സ്വന്തം കഴിവ് കൊണ്ട് പലരെയും നിയന്ത്രിക്കും, പല കാര്യങ്ങളും നിയന്ത്രിക്കും. എന്നാൽ നാവിനെ നിയന്ത്രിക്കുക അത്ര എളുപ്പമുള്ള കാര്യമല്ല. ചെറിയൊരു കഥയിൽ നിന്നത് നമുക്ക് വ്യക്തമാകും.
നാല് പേര് ഒരാശ്രമത്തിൽ പ്രാർത്ഥിക്കുവാൻ വേണ്ടി എത്തുകയാണ്. അവരുടെ ജീവിതം ദൈവാനുഗ്രഹ സമൃദ്ധമായി തീരണം, അതാണ് അവരുടെ ലക്ഷ്യം. എന്നാൽ ഈ ആശ്രമത്തിൽ പ്രാർത്ഥനയ്ക്കൊപ്പം പ്രാധാന്യമുള്ള കാര്യമാണ് നിശബ്ദത പാലിക്കുക എന്നുള്ളത്. ഒരക്ഷരം പോലും ധ്യാന സമയത്ത് മിണ്ടാൻ പാടില്ല. ഇതെല്ലാം അറിഞ്ഞും സമ്മതിച്ചുമാണ് ഈ നാലു പേരും ആശ്രമത്തിൽ ധ്യാനത്തിൽ പ്രവേശിച്ചത്. പകല് മുഴുവന് ധ്യാനമായിരുന്നു. രാത്രിയിൽ കിടക്കാൻ സമയമായി. അപ്പോഴേക്കും വൈദ്യുതി നിന്നു. പകൽ സമയത്തെ ധ്യാനം കഴിഞ്ഞു, രാത്രിയായി. രാത്രിയിൽ വൈദ്യുതി തടസ്സമുണ്ടായി, എല്ലായിടത്തും ഇരുട്ട് ബാധിച്ചു. തിരി അവർക്ക് നൽകി. അതിൽ ഒരു തിരി അണഞ്ഞുപോയി. ആ സമയത്ത് ധ്യാനിക്കുന്നവരിൽ ഒരാള് ആശ്രമവാസികളിൽ ഒരാളെ വിളിച്ചു പറഞ്ഞു, തിരി അണഞ്ഞുപോയി, മറ്റൊരു തിരി കൊണ്ടുവന്ന് തരണം. അദ്ദേഹം അത്യാവശ്യത്തിനാണ് സംസാരിച്ചത് എന്നുള്ളത് ശരിയാണെങ്കിലും സംസാരിക്കാൻ പാടില്ല എന്നുള്ള ആ നിയമം ലംഘിക്കുകയുണ്ടായി. ഇത് കേട്ടിട്ട് രണ്ടാമൻ പറഞ്ഞു, ഒരക്ഷരം പോലും മിണ്ടരുത് എന്നല്ലേ പറഞ്ഞിരുന്നത്, താങ്കൾ സംസാരിച്ചു, ധ്യാനത്തിൻ്റെ നിയമം തെറ്റിച്ചു. ഇത് കേട്ട് മൂന്നാമൻ ഇടപെട്ടു. അയാൾ പറഞ്ഞു, നിങ്ങൾ രണ്ടുപേരും ഇങ്ങനെ ശ്രദ്ധയില്ലാതെ സംസാരിച്ചാൽ എങ്ങനെയാണ് എന്നെ പോലുള്ളവർക്ക് ധ്യാനിക്കാൻ കഴിയുക? ഇത് കേട്ട് നാലാമൻ പറഞ്ഞു, നിങ്ങൾക്ക് സ്വയം നിയന്ത്രിക്കാൻ അറിയില്ല, നിങ്ങൾ പരസ്പരം സംസാരിച്ചു, ഞാനൊരക്ഷരം പോലും മിണ്ടിയില്ല. ഈ കഥയിൽ നിന്ന് നമുക്ക് വ്യക്തമാകുന്നത് മനുഷ്യർക്ക് നാവിനെ നിയന്ത്രിക്കുക അത്ര എളുപ്പമുള്ള കാര്യമല്ല എന്നാണ്. അതുകൊണ്ട് അങ്ങേയറ്റം ശ്രദ്ധിക്കുന്നവർക്ക് മാത്രമാണ് നാവിനെ നിയന്ത്രിക്കാനും ജീവിതത്തെ പൂർണ്ണതയിലേക്ക് എത്തിക്കാനും സാധിക്കുക.